നൂറ്റാണ്ടിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം കുംഭകം ചെയ്തു അതായത് പ്രാണായാമം ചെയ്ത് കുംഭകം ചെയ്ത് ആ ബ്രഹ്മത്തിലേക്ക് ലയിക്കുന്ന സമയമാണ് ഇതാണ് ബ്രഹ്മത്തിൽ ലയിക്കാൻ അപ്പനെ ഹെൽപ്പ് ചെയ്ത മകൻ ഞാൻ ചെയ്തത് തെറ്റും തെറ്റല്ല ബ്രഹ്മത്തിൽ ലയിപ്പിച്ചു മകൻ പക്ഷെ നാട്ടുകാർ എന്താ പറയുന്നത് പറയുന്നത് അതല്ല ഓക്കെ അല്ല ഈ സമാധിയായ ഗോപാൽ സ്വാമി എപ്പോഴാ സന്യാസിയായ ഒറ്റ ദിവസം കൊണ്ട് സന്യാസിയായില്ല കൊച്ചിലെ അച്ഛൻ സന്യാസി ആയതാണ് ഗോപാൽ സ്വാമി ജനിച്ച് വീണതേ സന്യാസിയായിട്ടാണ് പിന്നെ ഒരു കല്യാണം കഴിച്ച് രണ്ട് മക്കളായി അങ്ങനെ ഒരു കുടുംബ സന്യാസിയായി അല്ല നിങ്ങൾ പോയി ാലത്തെ പതിനൊന്നര മണി ആയപ്പോഴ് ചടങ്ങുകളെല്ലാം സമാധിയായി രാവിലെ എണീറ്റ് ഗോപാൽ സ്വാമി ഇവറ വിളിച്ച് എന്നിട്ട് എന്താ പറഞ്ഞേ മക്കളെ നീ എന്റെ സമാധി ചടങ്ങുകളെല്ലാം എനിക്ക് പറഞ്ഞു തന്നെ ഇങ്ങനെ എല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഞാൻ സമാധിയാവാൻ പോവാണ് ഞാനൊന്ന് ടൗണിൽ പോയിട്ട് ഇപ്പൊ വരെ എന്നൊക്കെ പറഞ്ഞു വീട്ടിൽ നിന്ന് ഇറങ്ങൂലേ അതുപോലെ ഗോപാൽ സ്വാമി ഞാൻ പോവാണ് സമാധിയാ എന്നും പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങി പോയി സമാധിയായി അയ്യോ അല്ല എന്തൊക്കെയാണ് ഈ സമാധിയാകുന്നതിന് മുമ്പുള്ള പ്രക്രിയകൾ വിശുദ്ധി എന്ന ആറ് ആധാര ചക്രങ്ങൾ ഉണർത്തി കുണ്ടലീനീ ശക്തികൾ ഉണർത്തി ആ ചെയ്യുന്ന സമയമാണ് അയ്യോ സമയമാണ് അമ്മേ അല്ല എന്തൊക്കെയായിരുന്നു നിങ്ങളുടെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ആ ബ്രാഹ്മുഹൂർത്തം തെറ്റിക്കാൻ പാടില്ല ആ സമയം മുഹൂർത്തം തെറ്റിക്കാൻ പാടില്ല അതെല്ലാം ഞാൻ ചെയ്ത്

അല്ല വേറെ ആരെങ്കിലും ചെയ്താ ഈ സമാധി ആകുന്ന സമയം ആരും കാണാൻ പാടില്ല ഒറ്റക്കന്നെ മരണം കൺഫേം ആക്കി അല്ല എന്താ ഡോക്ടറെ ഒന്നും വിളിക്കാഞ്ഞേ ഇപ്പൊ ഒരു ഡോക്ടറെ വിളിച്ചോണ്ടെന്ന് കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡോക്ടർ തൊട്ട് ആ അതിനെ കളങ്കപ്പെടുത്തത്തില്ലേ ഓ അതാണ് കളങ്കപ്പെടുത്തത്തില്ല അല്ല ഈ സമാധി ആകുന്നതിന് മുമ്പേ

ഇന്ന് എനിക്ക് അച്ഛനെന്ന് പറയുന്ന പറയാൻ പറ്റില്ല ഈ ക്ഷേത്രത്തിന്റെ മഹാസിദ്ധൻ അല്ല കോൺക്രീറ്റ് അങ്ങ് പറ്റൂലാണ് നിങ്ങൾ പറയുന്ന കാൺക്രീറ്റിൽ ഉണ്ടാക്കിയ സ്ലാബ് അല്ല അത് മൈലാടിയിലെ കൃഷ്ണശിലയാണ് അതിനെയാണ് എന്ന് പറയുന്നത് ആ ശില കാണാൻ അത് കൊണ്ടൊന്നും കാണാൻ നഗ്നേത്രൂല എന്നാലും കാണിക്കാം കണ്ടോ

സന്യാസിമാർ എന്തിരിയും സമാധിയാവാതെ നമ്മളിപ്പോ ഉള്ളത് ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലാണ് എന്നുള്ള കാര്യം ആരും പോരെ എന്നിട്ട് ഇങ്ങൾ എന്താ ചെയ്ത് ആയപ്പോഴ് പോസ്റ്റർ പോസ്റ്റർ ഒട്ടിച്ചു അച്ഛൻ സമാധിയായി പറഞ്ഞു പോസ്റ്റർ ഒട്ടിച്ച് പോസ്റ്റർ അച്ചടിച്ചത് ഏത് പ്രസിലാ അത് അച്ചടിച്ചതല്ല ഗോപൻ സ്വാമി സമാധിയായ സമയത്ത് ഓ ആകാശം ടും പറഞ്ഞൊരു സാധനം ഇങ്ങനെ ധാരധാരിയായി താഴേക്ക് പതിച്ച് പോസ്റ്ററുകൾ ഇത്രയും അത്യാധുനിക സംവിധാനമുള്ള ഈ കാലഘട്ടത്തിൽ ഇതൊക്കെ വിശ്വസിക്കാൻ കഴിയുമോ അല്ല നാട്ടുകാരൊന്നും നിങ്ങളെ സമാധി വിശ്വസിക്കുന്നില്ല കേട്ടോ മനസ്സിലാക്കണം ഒരാൾ സമാധി ആവണെങ്കിൽ നാട്ടുകാർക്ക് എന്തിനാണ് സർട്ടിഫിക്കറ്റ് നാട്ടുകാരുടെ സർട്ടിഫിക്കറ്റ് പോട്ടെ സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് എങ്കിലും ചേട്ടാ ഇത് വെച്ചതാണ് നമുക്കൊരു സംശയമാണ് അല്ല അല്ല ഈ ഡൗട്ട് ഉണ്ട് ആരും ഇത്രയും അലുമ്പ് നാട്ടുകാര് പിന്നെ ഇവിടെ വന്ന അച്ഛൻ സമാധി അച്ഛന്റെ സമാധി ഏകാഗ്രത ഭംഗപ്പെടുത്തി ആ മുഹൂർത്തം ഏകാഗ്രത പോയാൽ കാര്യങ്ങൾ വൈകി പോകും അതുകൊണ്ട് ഇവര് തന്നെ കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്ത് ഇത് അവിടെ അനുവദിക്കാൻ പറ്റില്ല ഇതാരാണ് ഇതാണ് പ്രദേശത്തെ അറിയപ്പെടുന്ന സമാധി സപ്പോർട്ടർ ഈ പോലീസ് പൊളിക്കാൻ വരും ആർമി ഉദ്യോഗസ്ഥന്മാർ വരും ഇത് അനുവദിക്കാൻ പറ്റില്ല എക്സ്പീരിയൻസ് ഉണ്ടോ ഉണ്ടോ മൂപ്പരെ ആരോ ഒരാള് സമാധി ആയിട്ടുണ്ടല്ലോ മേൻ വിസിംഗ് ആർക്കും എന്റെ അപ്പൂർ ഇതൊരു സമാധി ആയതാണ് പ്ലീസ് നോട്ട് അല്ല എന്താണ് ഈ സമാധി ഒരാൾ മരിക്കുകയാണ് തന്റെ ജീവകലയായ അമൃതകലയിൽ ആ ജീവനെ ഒളിപ്പിക്കുകയാണ് ആ എന്നിട്ട് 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 അല്ല ഇത് എങ്ങനെയാണ് ഈ ഒന്ന് അഭിനയിച്ച് കാണിക്കാൻ പറ്റുമോ ശരീരമെല്ലാം ആ ബ്രഹ്മത്തിൽ പിടിച്ച് കറക്റ്റ് ചെയ്ത് ആ ബ്രഹ്മത്തിലേക്ക് ഇങ്ങനെ ലയിച്ച് ആ ശരീരം വലിഞ്ഞ് മുറുകി ആ പിന്നെ വളരെ സ്ട്രോങ് ആയി ആ പ്രാണൻ നിലയ്ക്ക് ഓക്കെ എച്ച് എം വി വൈറസിന് മാത്രമല്ല ഈ സമാധിക്കും ഉണ്ട് ചേട്ടാ പറഞ്ഞു പറഞ്ഞുകൊടുക്കു ചൈതന്യമായി തേജസ്സോട് കൂടി കൂടിച്ച് നീക്കും എല്ലാം പറഞ്ഞോണ്ടാ സമാധിയുടെ ലക്ഷണങ്ങൾ അങ്ങനെയാണ് അപ്പൊ നാട്ടുകാർ പറയുന്നതോ മനസ്സിലായി ഈ നാട്ടുകാർ പറയുമ്പോലല്ല കാര്യങ്ങള് അല്ല നാട്ടുകാർ പറയുന്നതേ നിങ്ങളെ സമാധിയായ മൂപ്പര് മരിച്ചിട്ടില്ല നിങ്ങൾ അതിനു മുമ്പേ മൂടിക്കളഞ്ഞു ഞാൻ അത് ഒരിക്കലും ഞാൻ താമസിക്കില്ല കാര്യം അച്ഛ ശരിക്കും ഒരു സന്യാസിയായിരുന്നു അച്ഛ സമാധി ആയത് തന്നെയാണ് അല്ല പരാതി പോയിട്ടുണ്ട് കേട്ടോ വന്ന് പരിശോധിക്കാൻ നിൽക്കും അവര് ആര് വന്നാലും അത് ഞങ്ങൾ തടയും അത് അത് പറ്റൂല ഇപ്പോഴും ഞാൻ ഇപ്പോഴേ ഞാൻ പറയുന്നുണ്ട് ഇനി വന്നാൽ അങ്ങനെ എടുക്കാൻ ഞാൻ എൻ്റെ ആത്മാവിനെ കത്തിച്ചു കളഞ്ഞേ മനസ്സിലായില്ലേ അതെങ്ങനെയാണ് തീപ്പെട്ടി കൊണ്ടാണോ ലൈറ്ററോണ്ടാണോ ഇതാ തമാശ കളിക്കല്ലേ സമാധിയാണ് ഞാനത് പ്രാണാഹൂതി ചെയ്യും മനസ്സിലായില്ലേ ഹീ അപ്പൊ മറ്റൊരു പാരലൽ വേൾഡു വേൾഡുമായിട്ടേ പിന്നെ കാണാം ശരി